Green campus, green campus.
I want to say that we must save and protect our environment. Let's make this World Environment Day more successful by taking an oath to protect nature.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളിൽ പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം പകർന്നു നൽകുന്നതിനായി പുഴക്കാട്ടിരി പി ഇ എസ് ഗ്ലോബൽ സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം സമുചിതമായി കൊണ്ടാടി. ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് എന്ന ക്യാമ്പയിൻ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ നല്ല പാഠങ്ങൾ പകർന്നു നൽകുന്നതിനാണ് പുഴക്കാട്ടിരി പി ഇ എസ് ഗ്ലോബൽ സ്കൂളിൽ പരിസ്ഥിതി ദിനം പ്രൗഢമായി കൊണ്ടാടിയത്. സ്കൂൾ ചെയർമാൻ പാറക്കോട്ടിൽ ഉണ്ണി വൃക്ഷത്തൈ നട്ട ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നിർവഹിച്ചു.
മുഴുവൻ വെട്ടൽ മാത്രമല്ലേ ഉള്ളൂ. അത് അതിന് ആ സ്വഭാവത്തിനെ മാറ്റി ഉള്ള തരിശ് ഭൂമികൾ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ കേരളത്തിനെ പഴയ കേരളാക്കണം എന്നാണ് എന്റെ താല്പര്യം.
സ്കൂൾ ഡയറക്ടർ അജയ് വി എ വനവൽക്കരണത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി മരം ഒരു വരം എന്ന സന്ദേശം കുട്ടികൾക്ക് പകർന്നു നൽകി.
അപ്പോൾ വീണ്ടും നമ്മളൊരു ഓർമ്മപ്പെടുത്തലാണ്, മരം ഒരു വരം. ഓരോ കുട്ടികൾക്കും പറ്റാവുന്ന മരങ്ങൾ വെച്ച് നട- നട്ട് പ്രകൃതിയെ സ്നേഹിക്കണം. പ്രകൃതി നമ്മുടെ ഒരു അമ്മയാണ്. അപ്പോൾ അതിന്റെ ഇതിൽ ഇന്ന് ഇവിടെ വ്യത്യസ്തമായ പല പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്.
ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മാസിൻ ഹംസ സ്കൂൾ പ്രിൻസിപ്പൽ വിനീത വി നായരിൽ നിന്ന് വൃക്ഷത്തൈ ഏറ്റുവാങ്ങി. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ഭൂമിയുടെ സംരക്ഷണം കടമയാണെന്ന് തെളിയിക്കുന്നതിനുമായി നിരവധി പരിപാടികളാണ് വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ വിനീത വി നായർ പറഞ്ഞു.
We have conducted a lot of other programs like poster designing, chart making, essay writing, and kids are told to plant lots of trees around their homes and in the school. We believe that Earth as a planet is our responsibility. We have to look after our Earth. Only then the future generation can live happily in this place.
ഏറെ സന്തോഷത്തോടെയാണ് പി ഇ എസ് ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥികളും ദിനാചരണത്തിന്റെ ഭാഗമായത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്ലക്കാർഡുകളുമായി വിദ്യാർത്ഥികൾ അണിനിരന്നത് കൗതുക കാഴ്ചയായി.
I want to say that we must save and protect our environment. Let's make this World Environment Day more successful by taking an oath to protect nature. Once again, I wish you a happy World Environment Day.
വിദ്യാലയത്തിലെ മോണ്ടിസോറി വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായ കാഴ്ച ശ്രദ്ധേയമായിരുന്നു.
Green campus, green campus.
Today News, Perinthalmanna.